മലയാളത്തിൻ്റെ നിത്യഹരിത നായകനായിരുന്ന പ്രേംനസീറിനെ കുറിച്ച് മിമിക്രി താരവും സിനിമാ നടനുമായ ടിനി ടോം പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. പ്രേംനസീറിനും താരമൂല്യം നഷ്ടപ്പെട്ട കാലഘട്ടം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ടിനി ടോം ഒരു യൂട്യൂബ് ചാനലിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു. നസീർ സാർ മനസ്സ് വിഷമിച്ചാണ് മരിച്ചതെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡം പോയി എന്നതാണ്. എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ടിറങ്ങും, സിനിമയില്ല. ബഹദൂർക്കയുടെയും അടൂർ സാറിൻ്റെയും വീട്ടിൽ പോയിരുന്ന് കരയും. കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാണ് അദ്ദേഹം മരിച്ചതെന്നും ടിനി ടോം പറയുന്നു. നല്ല ആക്ടറായിട്ടോ ബിസിനസ്സുകാരനായിട്ടോ രാഷ്ട്രീയക്കാരനായിട്ടോ കാര്യമില്ല, നല്ല മനുഷ്യനായിട്ട് ജീവിക്കുക. അതാണ് ഏഴ് വർഷം അമ്മയിലെ എക്സിക്യൂട്ടീവ് മെമ്പറായി നിന്ന് ഞാൻ പഠിച്ചതെന്നും ടിനി ടോം സാർ പറയുന്നുണ്ട്. ടിനി ടോമിൻ്റെ ഈ പ്രസ്താവനക്കെതിരെ കടുത്ത വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. നടൻ പ്രേംനസീറിനെ കുറിച്ച് ടിനി ടോം നടത്തിയ പ്രതികരണത്തിൽ രൂക്ഷ വിമർശനവുമായി സംവിധായകൻ എം എ നിഷാദ് രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം Facebook ഇൽ എഴുതിയത് ഒന്ന് നോക്കാം. ദൈനംദിന ജീവിതത്തിൽ നാം പലതരം ആളുകളെ കാണാറുണ്ട്, പരിചയപ്പെടാറുണ്ട്. അവരിൽ ബുദ്ധിയുള്ളവരുണ്ട്, വിവരമുള്ളവരുണ്ട്, മര്യാദക്കാരും മര്യാദ കെട്ടവരുമുണ്ട്. പക്ഷേ പബ്ലിസിറ്റിക്ക് വേണ്ടി വെർബൽ ഡയറിയ അഥവാ ശുദ്ധ ബോഷ്ക്ക് വിളിച്ചു പറയുന്ന വിവരദോഷികളായ ആളുകളുമുണ്ട്. അത്തരം ഒരു മാന്യദേഹമാണ് ടിനി ടോം എന്ന മിമിക്രി സ്കിപ്പ് സിനിമാ പ്രവർത്തകൻ. പ്രേംനസീർ ആരാണെന്ന് അയാൾക്ക് ഇന്നും മനസ്സിലായിട്ടില്ല. മലയാള സിനിമയിലെ നിത്യവസന്തം ശ്രീ പ്രേംനസീറിനെ പറ്റി ടിനി ടോം പറഞ്ഞ വാക്കുകളാണ് ഈ കുറിപ്പെഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത്. ശ്രീ പ്രേംനസീറിനെ അടുത്തറിയുന്ന ഒരു വ്യക്തി എന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ ബന്ധു എന്ന നിലയിലും ടിനിക്ക് മറുപടി കൊടുക്കേണ്ടത് ഒരു അത്യാവശ്യമാണെന്ന് ഞാൻ കരുതുന്നു. മുപ്പത്തിരണ്ട് വർഷത്തോളം മലയാള സിനിമയിലെ നിറ സാന്നിധ്യമായിരുന്ന പ്രേംനസീറിനെ ടിനി ടോം പറയുന്ന പോലെ ഒരു ഗതികേടും സംഭവിച്ചിട്ടില്ല. മുഖം മിനുക്കാൻ മേക്കപ്പിട്ട് നടക്കേണ്ട സാഹചര്യവും ഉണ്ടായിട്ടില്ല. അടിമുടി സുന്ദരനായ നസീർ സാറിനെ ടിനി ടോമിനെ പോലെ വിഗ്ഗും വെച്ച് നടക്കേണ്ടിയും വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അദ്ദേഹത്തിന് സിനിമയിൽ തിരക്ക് കുറഞ്ഞു എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ ആ സമയം അദ്ദേഹം രാഷ്ട്രീയ പ്രവേശനം നടത്തിയിരുന്നു. പൊതുപ്രവർത്തനത്തിൻ്റെ തിരക്കുകളിലും national film award committee jury ചെയർമാനുമായിരുന്നു ശ്രീ നസീർ. സുഹാസിനിക്ക് സിന്ധു ഭൈരവി എന്ന ചിത്രത്തിന് മികച്ച നടിക്കുള്ള അവാർഡും മലയാളത്തിൻ്റെ ഭാവഗായകൻ പി ജയചന്ദ്രൻ ആദ്യമായിട്ട് മികച്ച ഗായകനുള്ള അവാർഡ് ലഭിച്ചതും നസീർ സാർ ജൂറി ചെയർമാനായി ഇരുന്നപ്പോഴാണ്. അടൂർവാസിയുടെയും ബഹദൂറിൻ്റെയും വീട്ടിൽ പോയി കരയാൻ അദ്ദേഹത്തിന് സമയമില്ലായിരുന്നു എന്ന് സാരം. ടിനി ടോം നോട്ട് ചെയ്യുമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ ലോക പര്യടനത്തിന് പോയ ശ്രീ പ്രേംനസീർ തിരിച്ചു വന്ന് അഭിനയിച്ച പടമാണ് എ ടി അബു സംവിധാനം ചെയ്ത ധ്വനി. എൺപത്തിയേഴിൽ റിലീസായ ചിത്രം നല്ല വിജയം നേടിയ സിനിമയാണ്. പ്രശസ്ത സംഗീത സംവിധായകൻ നൗഷാദ് ആദ്യമായി മലയാള സിനിമയിൽ സംഗീതം നിർവഹിച്ച സിനിമ കൂടിയാണ് ധ്വനി എന്നത്. ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അത് നടന്നില്ല. ശ്രീ പ്രേംനസീർ അദ്ദേഹത്തിൻ്റെ മരണം വരെ ആരോടും ഒരു വേഷത്തിന് വേണ്ടി യാചിച്ചിട്ടില്ല. പകരം മറ്റുള്ളവരെ സഹായിക്കാനും ജീവകാരുണ്യ പ്രവർത്തനത്തിലും അദ്ദേഹം സജീവമായിരുന്നു.
അതിനുള്ള സാമ്പത്തിക ഭദ്രതയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് മിസ്റ്റർ ടിനി ടോം വിട്ടുപിടി, വായിൽ തോന്നുന്നത് കോതക്ക് പാട്ടെന്ന രീതി ഇനിയെങ്കിലും താങ്കൾ അവസാനിപ്പിക്കുക. അമ്പിളിയമ്മാവനെ നോക്കി ശ്വാനൻ ഓരിയിടുന്നത് പോലെ വിവരക്കേട് വിളിച്ചു കൂവരുത്. ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇതിനു മുമ്പും പല വിവരക്കേടും വിളമ്പിയിട്ടുള്ള താങ്കൾ വായ പൂട്ടുന്നതായിരിക്കും ഉചിതം. ഇംഗ്ലീഷിൽ ഇതിനെ ഷട്ടപ്പ് എന്ന് പറയും. അവസാനമായി എൻ ബി എന്ന് പറഞ്ഞുകൊണ്ട് നിഷാദ് എഴുതിയത്, അമ്മ സംഘടനാ നേതാക്കളുടെ ശ്രദ്ധയ്ക്ക് ഈ വിവരദോഷിക്ക് നല്ല നടപ്പിനാവശ്യമായ പരിശീലനം നൽകുന്നത് നന്നായിരിക്കും. എക്സിക്യൂട്ടീവ് മെമ്പറല്ലേ, ഒരു കരുതൽ നല്ലതാണ് എന്നതാണ്. എന്തായാലും നിഷാദിൻ്റെ ഈ കുറിപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ടിനി ടോം സാറിനിപ്പോൾ ചെറിയൊരു ആശ്വാസമായി കാണും. ടിനി ടോം സാർ അറിയേണ്ട ഒരു കാര്യമുണ്ട്. പ്രേംനസീർ എന്ന സൂപ്പർ സ്റ്റാറിനെ, മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറിനെ, ഗിന്നസ് ബുക്കിൽ റെക്കോർഡുള്ള പ്രേംനസീറിനെ ഇത്തരത്തിൽ അവഹേളിക്കാൻ മുതിർന്ന താങ്കളുടെ ധൈര്യത്തെ അല്ലെങ്കിൽ അറിവില്ലായ്മയെ ആദ്യം അഭിനന്ദിക്കുന്നു. പ്രേംനസീറിനെ ഒരു ഗംഭീര നടൻ എന്ന നിലയിലല്ല, അതിലുപരി ഒരു നല്ല മനുഷ്യനായിട്ടാണ് മലയാളികൾ എന്നും ഓർക്കുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണ്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സഹായങ്ങൾ നൽകിയിരുന്ന ഒരാളാണ് അദ്ദേഹം. ജാതിപരമായ കലുഷിത ചിന്തകളൊക്കെ മനുഷ്യരിൽ വെറുപ്പിൻ്റെ വിത്തുകൾ പാകുന്നതിന് മുൻപേ പ്രേം നസീർ ശാർക്കര ദേവീക്ഷേത്രത്തിൽ ഒരു ആനയെ നടക്കിരുത്തിയിട്ടുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ അതൊരു വലിയ ചരിത്ര സംഭവമായി തന്നെയാണ് ഓർക്കപ്പെടുന്നത്. ക്ഷേത്രത്തിന് വേണ്ടി നാട്ടുകാരിൽ നിന്ന് പിരിവെടുത്ത് ഒരു ആനയെ വാങ്ങാനായിരുന്നു ക്ഷേത്ര ഭാരവാഹികൾ ആദ്യം തീരുമാനിച്ചത്. ആനയെ വാങ്ങാൻ പിരിവിന് വേണ്ടിയാണ് അന്ന് പ്രേം നസീറിൻ്റെ വീട്ടിൽ ക്ഷേത്ര കമ്മിറ്റിക്കാർ പോയത്. താൻ കളിച്ചു വളർന്ന ക്ഷേത്രമുറ്റവും ആ പരിസരവും എല്ലാം അദ്ദേഹത്തിന് അത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു. അങ്ങനെ അദ്ദേഹം തന്നെ ഒരു ആനയെ വാങ്ങി ശാർക്കര ക്ഷേത്രത്തിൽ നടക്കിരുത്തുകയായിരുന്നു. ഭാരവാഹികൾ പ്രേം നസീറിനുള്ള ബഹുമാനാർത്ഥം ആ ആനക്ക് നൽകിയ പേര് നസീർ എന്നായിരുന്നു. മലയാള സിനിമയിൽ ഏതെങ്കിലും ഒരു നടൻ മരിച്ചപ്പോൾ സിനിമാ ലോകം മുഴുവൻ പൊട്ടിക്കരഞ്ഞത് ടിനി ടോം കണ്ടിട്ടുണ്ടോ? തങ്ങൾക്ക് നസീർ നൽകിയ സഹായങ്ങൾ ഓർത്ത് പറഞ്ഞുകൊണ്ടാണ് പലരും അന്ന് നസീറിന് വിട നൽകിയത്. അതുകൊണ്ട് സിനിമയൊന്നും ഇല്ലെങ്കിൽ ദയവായി മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ മിമിക്രിക്കൊക്കെ പോവുക. നല്ല മനുഷ്യരുടെ ഓർമ്മകൾക്ക് കളങ്കം ഉണ്ടാക്കുന്ന രീതിയിൽ അല്പത്തരങ്ങൾ വിളിച്ചു പറയരുത്. അമ്മ എന്നൊരു മൂന്നാംകിട സംഘടനയുടെ എക്സിക്യൂട്ടീവ് സെക്രട്ടറി എന്നത് ഏറ്റെടുക്കാൻ വേറെ ആളില്ലാത്തത് കൊണ്ട് കിട്ടുന്നൊരു ഔദാര്യമാണ്. ആ സ്ഥാനത്തിൽ അഹങ്കരിക്കുന്നത് അല്പന്മാരാണ്.